ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ രണ്ട് ടിപ്സുകളാണ് ഞാൻ കാണിക്കുന്നത്. അത് മെയിനായിട്ട് എലിയെ ഇല്ലാതാക്കാനുള്ള ഒരു കിടിലൻ ടിപ്പാണ്. അതിനായിട്ട് നമ്മുടെ പഴയ ബാറ്ററി ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ കളയാൻ വെച്ചിരിക്കുന്ന ബാറ്ററി മാത്രം മതി. അത് നമുക്ക് ഇതേപോലെ ഒരു കട്ടിയുള്ള പേപ്പറിനകത്തോട്ട് വെച്ചിട്ട് നമുക്ക് ഒന്ന് ഇടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇടികല്ലുണ്ടെങ്കിൽ അതായിരിക്കും എളുപ്പം, നല്ല രീതിയിൽ പൊട്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. നല്ല രീതിയിൽ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ ആ മരുന്ന് മാത്രം മതി. അതിൻ്റെ ആ പുറത്തുള്ള ആ വേസ്റ്റ് എല്ലാം എടുത്ത് മാറ്റാം. അപ്പോൾ ഇത് നല്ല വിഷമുള്ള നല്ല കിടിലൻ മരുന്നാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ മുറ്റത്ത് വരുന്ന, നമ്മുടെ പരിസരത്ത് വരുന്ന എലി, അതേപോലെ പെരിച്ചാഴി, പാമ്പാണേലും തന്നെ കേട്ടോ. അപ്പോൾ ഇത് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഈ പരിസരത്ത് നമുക്ക് എലിയെ പേടിക്കേണ്ട കാര്യമില്ല. ഇത് നല്ല കിടിലൻ മരുന്നാണ്. നമ്മുടെ കൈ ഒന്നും തൊടാതെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതേപോലെ അതിനകത്തുള്ള വേസ്റ്റ് ഫുള്ള് പെറുക്കി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിനകത്തോട്ടാക്കാം. നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു ടിന്ന് എടുക്കാം നമുക്കിതിനായിട്ട്. അപ്പോൾ അതിനകത്തുള്ള ചെറിയ പൊടി വേസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് ചതച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു ടിന്നിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇതിൻ്റെ ഈ കറുത്ത പൊടി മരുന്ന് മാത്രം മതിയാകും. അപ്പോൾ ഇത്രയൊന്നും ആവശ്യമില്ല. നമുക്ക് മാവിനകത്ത് കുഴച്ച് ഒരു രണ്ട് മൂന്ന് ചെറിയൊരു ബോളാക്കി കൊടുത്താൽ മാത്രം മതി. അത് കഴിച്ചിട്ട് പോയിക്കോളും. കാരണം അതിന് ഇത് മാത്രമായിട്ട് വെച്ച് കൊടുത്താൽ കഴിക്കില്ലല്ലോ. അപ്പം നമുക്കതിനൊരു മണം, അതിനെ ആകർഷിക്കാനുള്ള ഒരു സാധനം ഇട്ട് കൊടുക്കണം. ശർക്കരയും അതേപോലെ ഗോതമ്പ് പൊടിയും. അപ്പം എത്രമാത്രം നമുക്ക് വീട്ടിൽ ശല്യമുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടാം കേട്ടോ. ഇതിപ്പം തോണ്ട ഞാൻ കുറച്ച് ആട്ടാമാവ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ ശർക്കര എന്തായാലും അത് കഴിച്ചിരിക്കും. അത് ആ മണം അടിച്ചിട്ട് അത് കഴിക്കാതെ പോവില്ല, കഴിച്ചിരിക്കും. അപ്പോൾ ഇത് നമുക്കൊന്ന് സ്വല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചപ്പാത്തി രൂപത്തിലൊന്ന് കുഴച്ചെടുക്കാം. ചെറിയ ബോളുകളാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒന്നോ രണ്ടോ ബോളേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. നമുക്കത്ര മാത്രം മതിയാകും. അപ്പം നമ്മുടെ വീട്ടിൽ കൃഷി അതേപോലെ ഒരുപാട് കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഭയങ്കര ശല്യമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. അപ്പോൾ മാവ് അളവ് കൂട്ടിയെടുത്തിട്ട് ബാക്കി ഈ മരുന്ന് മാത്രം മതിയാവും. ഇത്രയും മരുന്ന് മതിയാവും. ഇതിപ്പം ഞാൻ രണ്ട് ചെറിയ ബോളേ ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കി ഈ ബാറ്ററിയുടെ ഈ പൊടി ബാക്കി ധാരാളം വരും. അതിപ്പം നമുക്ക് എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് മാവിൻ്റെ അളവ് കൂട്ടിയിട്ട് ഈ പൊടി അതിനകത്തോട്ടിട്ട് ഉരുട്ടി നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതിപ്പം നമുക്ക് വീട്ടിൽ എത്ര ശല്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ രണ്ട് ബോള ആക്കിയെടുക്കുന്നുള്ളൂ.
ഇതിപ്പോൾ വീട്ടിൽ പല്ലിയുടെ ശല്യം ഉണ്ടെങ്കിൽ അവിടെയും വെച്ച് കൊടുക്കാം. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം ഇത് വെച്ച് കൊടുക്കുമ്പോഴത്തേനും. ഇതിപ്പം രണ്ട് ബോളാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം, ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ മരുന്ന് ഒരുപാട് വേണ്ട, ഇതിപ്പം ഞാൻ ധാരാളം ഉള്ളതുകൊണ്ട് കുറച്ച് മരുന്ന് കൂടുതൽ വെക്കുകയാണ്. ഇതേപോലെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ എലിയുടെയൊക്കെ ശല്യമുള്ള കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ ചെടികളൊക്കെ വളർത്തുന്നതൊക്കെ ചെടിയൊക്കെ അത് നശിപ്പിച്ചിടാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇത് വെച്ച് കൊടുക്കുക. വീട്ടിൽ നമ്മളെ വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക. ഇപ്പോൾ രാത്രി സമയത്ത് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് രാവിലെ നോക്കുമ്പോൾ എലി വരുന്ന സ്ഥലമാണെങ്കിൽ അത് കഴിച്ചിരിക്കും, ഉറപ്പാണ്. കാരണം അതിനിഷ്ടമുള്ള സാധനമാണ് നമ്മൾ പുറമേ ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ധാരാളം ഉണ്ട് അതിനകത്ത് മരുന്ന്. ഇതിപ്പോൾ ഞാൻ തോനെ വെച്ചെന്നേ ഉള്ളൂ, ഇത്രയും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ പുറമേ ഒട്ടും കാണാത്ത രീതിയിൽ ഉരുട്ടിയെടുക്കുക. അഥവാ പുറമേ കാണുകയുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മാവ് ഇട്ട് കൊടുക്കുക കേട്ടോ. മുകളിലായിട്ടൊന്ന് ഇട്ടിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക. തേങ്ങാപ്പൊടിയാണേലും ശർക്കരയാണേലും എന്താണേലും മതി, നമ്മുടെ ആ ബ്ലാക്ക് പൊടി കാണാതെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പം വീട്ടിൽ എത്ര എലിശല്യം ഉള്ളവർ പല്ലി ശല്യം ഉള്ളവരൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കുക. നമ്മളെ വീട്ടിൽ കളയുന്ന ബാറ്ററി നമ്മളിതേപോലെ ആക്കി കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഇതേപോലെ ബോളാക്കി നമുക്ക് പേപ്പറിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അടുത്തതും ഇതേപോലെ തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ടും ബാക്കി ഒരുപാട് പൊടി ധാരാളം ഉണ്ട് കണ്ടോ. അതിപ്പോൾ ആ പൊടിയിൽ നമുക്ക് കുറച്ച് സ്പ്രേ കുറച്ച് ഇത് ബേക്കിംഗ് പൗഡർ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പല്ലി വരുന്ന ഭാഗത്ത്, അതേപോലെ തന്നെ ക്ലോക്കിൻ്റെ ഇടയിൽ, ട്യൂബിൻ്റെ ഇടയിലൊക്കെ പല്ലി വന്നിരിക്കുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഈ പൊടിയും അതേപോലെ ബേക്കിംഗ് പൗഡറും അതേപോലെ തന്നെ വിനാഗിരിയും ആക്കിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് ഒന്ന് തളിച്ചു കൊടുക്കുക. ആ ഭാഗത്തൊന്നും പിന്നെ പല്ലി പാറ്റ ശല്യങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. ഇതിപ്പം എന്താണ് രണ്ട് ബോളും റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇനി പുറമേ നമുക്ക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതേപോലെ കുറച്ച് മാവിട്ടിട്ട് ഒന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കേണ്ട സ്ഥലത്തൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. വീട്ടിനകത്ത് പല്ലി ശല്യം ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരെണ്ണം വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പം നമ്മുടെ മുറ്റത്ത് സ്ഥിരം വരുന്ന സ്ഥലത്താണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ വലിയ ശല്യമൊന്നുമില്ല. അഥവാ ഒരു എലി വന്നാൽ തന്നെയും അതിന് കഴിക്കാനുള്ളത് ധാരാളമായി. കാരണം രണ്ടുണ്ട ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സൊല്യൂഷനും കൂടെ റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു ടിന്നെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് രണ്ട് കർപ്പൂരം കൂടെ എടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം ഇതാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു അര സ്പൂൺ അളവിൽ മതി. ഇനി ഇതിനകത്തോട്ട് നമുക്ക് രണ്ട് കർപ്പൂരം കൂടെ പൊടിച്ച് ചേർക്കാം. പൊടിച്ച് ചേർക്കേണ്ട കാര്യമില്ല, ഒന്ന് ഞെവിടി കൊടുത്താൽ മതി. നല്ല രീതിയിൽ അതിനകത്ത് പൊടിഞ്ഞ് ചേർന്നോളും. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് സ്പ്രേ ബോട്ടിലിനകത്ത് ആക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പല്ലി, ഉറുമ്പ്, ഈച്ച ഈ ഒരു ശല്യം നമുക്ക് ഒഴിവാക്കി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ ഇങ്ങനെ ആക്കിയിട്ട് നമ്മുടെ കിച്ചൺ സിങ്കിൽ, വാഷ് ബേസിനിൽ, ബാത്റൂമിൻ്റെ സിവിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൽ നിന്ന് വരുന്ന അട്ട, അതേപോലെ തന്നെ പഴുതാര, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കി കിട്ടും കേട്ടോ. ഈ ഒരു സാധനം മാത്രം മതി. നല്ലൊരു മണമാണ്, അറിയാലോ കർപ്പൂരത്തിൻ്റെ മണം. അപ്പോൾ ഇതേപോലെ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് ഒരു ടവൽ വെച്ചിട്ട് തുടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈച്ച, പാറ്റ ഇങ്ങനെയൊക്കെയുള്ള രാത്രി വരുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവായി കിട്ടും. അങ്ങനെയൊന്നും ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് കിടിലൻ ടിപ്സും എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടിപ്സുകളാണ്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.